പല ആ, പക്ഷികളും നമുക്ക് ഉപകാരം ചെയ്യുന്നതാണ്. ഉപ്പൻ, അതുപോലെ തന്നെ മണ്ണാത്തിക്കിളി, ഇങ്ങനെയുള്ള കിളികളൊക്കെ, ചിത്തിരക്കിളി, ഇങ്ങനെയൊക്കെ ഉള്ള കിളികളൊക്കെ നമുക്ക് ഉപകാരികളാണ്. കാരണം ഇതിലുള്ള കീടങ്ങളെ അത് കൊത്തിപ്പറക്കിയെടുക്കും. പക്ഷേ തത്ത നമ്മളെ ഉപദ്രവിക്കുന്നൊരു ജീവിയാണ്. അതിനെ നമുക്ക് ഒരു രീതിയിലും അതിന് വിഷം കൊടുത്തൊന്നും കൊല്ലാൻ പറ്റില്ല, വിഷം സ്പ്രേ ചെയ്യാനൊക്കില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് വന്നും അവരെ കാര്യം സാധിക്കും, പോകും. അപ്പോൾ അതിനെ നമ്മളെ കൃഷിയിടത്തിലേക്ക് വരാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ ധാന്യത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ നമുക്ക് ആ, ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു ഏക പോംവഴി. അതിന് ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ളൊരു വഴി വഴിയാണ് ദാ ഈ കാണുന്ന അലൂമിനിയം ഫോയിൽ കൊണ്ടുള്ള അലുമിനിയം ഫോയിൽ കൊണ്ടുള്ള പേപ്പറാണ്. അലു അലുമിനിയം ഫോയിൽ പേപ്പറാണ്. ഈ അലുമിനിയം ഫോയിൽ പേപ്പറിനൊരു ഗുണമുള്ളത്, ഇതിങ്ങനെ കാറ്റത്ത് പറക്കുമ്പോൾ ഒരു ചിലി ചിലി ശബ്ദം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഈ പ്രകാശം, സൂര്യപ്രകാശം ഇതിൽ തട്ടിയിട്ട് ഇത് റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ പ- തത്തകളൊക്കെ വന്നാൽ നമ്മളെ ഉപദ്രവിക്കാതെ, ഇത് എന്തോ സാധനമാണ്, അതിനെ ഉപദ്രവിക്കുന്ന ഒരു സാധനമാണെന്നുള്ള ധാരണയിൽ തത്ത നമ്മളെ ഉപദ്രവിക്കാതെ പൊയ്ക്കോളും. എൻ്റെ അനുഭവത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു നല്ല ഇതാണിത്. ഇത് നമ്മൾ പന്തലിൻ്റെ മുകളിൽ കെട്ടാം. അതുപോലെ തന്നെ ഇങ്ങനെ ആ, പന്തലിനോട് ചേർന്ന് നമുക്കിങ്ങനെ ആ, കുത്തി നിർത്താം. ഏതെങ്കിലും രീതിയിൽ ഇത് അങ്ങും ഇങ്ങുമൊക്കെ ഇങ്ങനെ സ്ഥാപിച്ചിരുന്നാൽ നമുക്ക് തത്തയുടെ ഉപ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പയറിൽ നിന്ന് നമുക്ക് ഒരുവിധം മാനമായ ആ, ആദായവും കിട്ടും. അതാണ് എനിക്ക് പരിചയപ്പെടുത്താനുള്ളത്.